പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ ഒരിക്കലുമില്ലാത്ത വിധം മയക്ക് ലഹരി ഉപയോഗങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, രക്തം രക്തത്തെ തിരിച്ചറിയാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് നമ്മൾ സംവാദത്തിന് മുതിരുന്ന ഈ കാലഘട്ടം. നമുക്കറിയാം, ചർച്ചകളിലൂടെ അല്ലെങ്കിൽ പഴയതുപോലെ ഞാനൊരു കൗൺസിലിംഗ് ചെയ്യുന്ന വ്യക്തിയായിരുന്നു. എന്നാൽ ചില കാരണങ്ങൾ കൊണ്ട് ഇപ്പോൾ ഇല്ല. എങ്കിലും ഒരു കാലഘട്ടത്തിൽ എൻ്റെ പേര് മഞ്ഞപ്പാറ സലീം എന്നാണ്. സാമൂഹ്യ പ്രവർത്തകൻ കൂടിയാണ്. നിരവധി ലഹരിക്കടിമയായ വ്യക്തികളെ ഇന്നലകളിൽ കൗൺസിലിങ്ങിന് വിധേയമാക്കിയിട്ടുണ്ട്. എന്നാൽ അന്നൊക്കെ ഇത്രയധികം ക്രൂരത നിറഞ്ഞ മനസ്സുകളുമായി തീക്ഷ്ണമായ പെരുമാറ്റമില്ലായിരുന്നു. ഒരു ചീത്തവിളിയോ വേളത്തിൽ നിൽക്കുന്ന. എന്നാൽ ഇന്ന് കാലഘട്ടവും ഈ ലഹരിയുടെ തീക്ഷ്ണത, MDMA പോലുള്ള മാരകമായ വിഷലിപ്തമായ സാധനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടം വർഷങ്ങൾക്ക് മുമ്പ് ഇല്ലായിരുന്നു. ഒരുപക്ഷെ കേരളം പ്രാന്താലയമെന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ പ്രാന്താലയിലേക്ക് നേരം വെളുത്താൽ കുട്ടികൾക്ക് പത്രം നോക്കാൻ പറ്റുന്നില്ല, ചാനൽ കാണാൻ പറ്റുന്നില്ല. ഒരു ലഹരിക്കടിമയായി അച്ഛനെ ഉപദ്രവിക്കാത്ത, അമ്മയെ ഉപദ്രവിക്കാത്ത, സഹോദരിയെ ഉപദ്രവിക്കാത്ത, സമീപ പ്രദേശത്തുള്ള അയൽവാസിയെ ക്രൂരമായി വേട്ടയാടാത്ത ഒരു ദിവസം നമുക്ക് കടന്നു പോകുന്നില്ല. അങ്ങനെ കൊച്ചു കേരളത്തിൻ്റെ ദൈനംദിന മേഖലയിൽ ഒരിക്കലുമില്ലാത്ത വിധം ഈ ലഹരി ഉപയോഗം അടിമപ്പെടുകയാണ്. എന്നിട്ട് ഈ ലഹരിക്ക് വേണ്ടി കോടതിയിലെത്തുന്നതിന് മുമ്പ് ഇറക്കുന്നത് സാമൂഹ്യ പ്രവർത്തകരാണ്. അതുകൊണ്ട് തന്നെ ഈ സാമൂഹ്യ പ്രവർത്തകർ ലഹരിക്ക് വേണ്ടി അടിമകളാകുന്നവരെ ഒരു കാരണവശാലും, അത് സ്വന്തം രക്തമാണെങ്കിൽ പോലും ദാക്ഷിണ്യത്തിൻ്റെ ഒരു അവസരവും ഉണ്ടാക്കരുതെന്നാണ് വിനയപുരസ്സരം പറയാനുള്ളത്. മറ്റൊന്ന്, ലഹരി എന്ന് പറയുന്ന മാരകമായ വിഷം അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ ഏതെങ്കിലും കുട്ടികളുണ്ടെന്നറിഞ്ഞാൽ അവനെൻ്റെ ശത്രുവിൻ്റെ മക്കളാണ്, അവനെ നേരായി പോയാൽ എന്ത്, അത് ഒരുത്തൻ ചെയ്തിടുക പാവകർമ്മം പരക്കെയുള്ളവർക്ക് പറ്റും എന്ന് പറയുന്ന പോലെയാണ് ഈ ലഹരി. അറിഞ്ഞോ അറിയാതെയോ നിരപരാധികൾക്ക് പോലും ഈ ലഹരിക്ക് വിധേയമായവൻ ആക്രമിക്കപ്പെടുന്ന, ഒരുപക്ഷെ അമ്മയെ തിരിച്ചറിയാത്ത, സഹോദരിയെ തിരിച്ചറിയാത്ത, അച്ഛനെ തിരിച്ചറിയാത്തത് മാത്രമല്ല, തീക്ഷ്ണമായ ക്രൂരമായ ബലാത്സംഗങ്ങളും പീഡനങ്ങളും ഒക്കെ ഈ ലഹരിയുടെ പേരിലാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ലഹരിയില്ലാത്ത ഒരു കാലഘട്ടം നമുക്ക് സ്വപ്നം കാണാൻ പറ്റുമോ എന്നറിയില്ല. എങ്കിലും കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ ഇത്തരം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കുഞ്ഞു കുഞ്ഞു ചാനലുകൾ, മറ്റ് ദൃശ്യ മീഡിയ മാധ്യമങ്ങളൊക്കെ അവരുടെ കഴിവിൻ്റെ പരിമിതികൾ നിൽക്കുന്നു. പോലീസും എക്സൈസും ഒക്കെ കാര്യമായി പ്രവർത്തിക്കുന്നു. ചടയംകുളത്ത് ഒരു ലഹരിക്ക് വിധേയമായി ആ ലഹരിയുടെ ഇതിൽ തന്നെ ഒരു സെക്യൂരിറ്റിക്കാരൻ ഒരു പാവപ്പെട്ട തൊഴിലാളിയെ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇതിനൊക്കെ പോരാട്ടം ചെയ്യുന്ന ആയൂരത്തെ രാജു എന്ന മീഡിയ പ്രവർത്തകന്റെ ഒക്കെ പ്രവർത്തനങ്ങൾ നമുക്ക് ഒരിക്കലും ഇല്ലാത്ത വിധം അഭിമാനകരമാണ്. ഒന്നിനുമല്ലാതെ എന്തിനോ തോന്നുന്ന ഇഷ്ടമെന്ന് പറയുന്നത് പോലെ ഈ പ്രദേശത്ത് ലഹരികളില്ലാത്ത ഒരു നല്ല നാളെ സ്വപ്നം കാണുന്ന ഓരോരുത്തർക്കും ഇത്തരം വീക്ഷണങ്ങളിലൂടെ മുന്നോട്ട് പോകണം, പ്രതികരിക്കണം. നമുക്ക് അവസാനത്തെ ലഹരി ഇല്ലാത്തൊരു നല്ല നാളെ, ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന്, ചെകുത്താന്റെ നാട്ടിൽ നിന്ന് ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന മഹത്തായ ഒരു കാലഘട്ടം നമുക്ക് തിരികെ പിടിക്കാൻ കഴിയട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.